ഹലോ ഫ്രണ്ട്സ്, ദേ ഈ നല്ല കളറിലിങ്ങനെ ഇരിക്കുന്ന ഈ സംഭവം എന്താണെന്ന് മനസ്സിലായോ? നമ്മുടെ പപ്പായ വെച്ചിട്ടുള്ള ഒരു അടിപൊളി ഹൽവയാട്ടോ. നമ്മുടെയൊക്കെ വീടുകളിൽ മിക്കപ്പോഴും കാണുന്ന ഒന്നാണല്ലേ പപ്പായ. അപ്പം നിങ്ങൾ എന്താണെങ്കിലും നല്ല പഴുത്ത പപ്പായ കിട്ടുമ്പോൾ ദാ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പം നമുക്ക് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. ഞാനിവിടെ ഒരു മീഡിയം വലിപ്പമുള്ള പപ്പായ നന്നായിട്ട് പഴുത്തതാട്ടോ. നല്ല പഴുത്തതും നല്ല മധുരമുള്ളതും നോക്കി സെലക്ട് ചെയ്യണേ. ഇനി നമുക്ക് ഇതിൻ്റെ തൊലിയൊക്കെ ചെത്തി ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. നല്ല പഴുത്തതായതുകൊണ്ട് കണ്ടില്ലേ കഷ്ണങ്ങളൊക്കെ ഒരല്പം വിട്ട് വിട്ടിരിക്കുന്നത്. അതുപോലെ നല്ല പഴുത്തത് തന്നെ എടുക്കണം. അത് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അടിച്ച് പേസ്റ്റ് രൂപത്തിൽ എടുക്കുക. വെള്ളമൊന്നും ചേർക്കാതെ തന്നെ അടിച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ പേസ്റ്റ്, പപ്പായയുടെ പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പം ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇത് തുടക്ക സമയത്ത് നമ്മൾ ആദ്യമൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഇത് നന്നായിട്ട് പൊട്ടിത്തെറിക്കും. അപ്പം ഫ്ലെയിം ഒന്ന് കുറച്ചിടുക, പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. പിന്നെ ഫ്ലെയിം എപ്പോഴും കുറച്ചിടണം എന്നല്ല, ഇത് നന്നായിട്ട് തിളയ്ക്കുമ്പോൾ ഇങ്ങനെ പൊട്ടി പൊട്ടി വരുന്ന സമയത്തൊന്ന് കുറച്ചിട്ടിട്ട് പിന്നെ കൂട്ടിയിടണം, കുറച്ചിടണം, അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇളക്കി കൊടുക്കാതിരിക്കരുത്, നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. കുറച്ച് സമയം എടുക്കും കേട്ടോ, കുറച്ച് സമയം എടുത്താണ് ഇത് നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, ദേ നന്നായിട്ട് കണ്ടോ ഇങ്ങനെ കുമിളകൾ ഇങ്ങനെ പൊട്ടിത്തെറിക്കുക. അത് മേത്ത് വീഴാതെയൊക്കെ ശ്രദ്ധിക്കണേ, മേത്ത് വീണാൽ നമുക്ക് പൊള്ളും അത്, അതൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. അങ്ങനെ കണ്ടിന്യൂസ് ഇളക്കി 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 നമുക്ക് ആ വെള്ളം മുഴുവനും ഒന്ന് പറ്റിച്ചെടുക്കണം. നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി അതിൻ്റെ വെള്ളം വറ്റിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങളൊരു കാര്യം മറന്നു പോയേക്കാം. എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ മുഴുവൻ കാണാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒക്കെ ഓർക്കണേ. അപ്പോൾ ദേ നമ്മൾ ഇനി ഇതിലേക്ക് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. പഞ്ചസാര ആഡ് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മുടെ ആ പപ്പായയുടെ മധുരം നിങ്ങൾക്ക് എങ്ങനെയാണോ കൂടുതലാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ളത്. എൻ്റെ ഇനി അധികം മധുരം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാനൊരു 3/4 കപ്പ് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ പപ്പായയുടെ മധുരം അനുസരിച്ചും പിന്നെ നിങ്ങളുടെ ഓരോരുത്തരുടെയും മധുരത്തിൻ്റെ ലെവലനുസരിച്ചും ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നെയ്യ് ആഡ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം. ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും ഈ നെയ്യൊക്കെ നമുക്ക് തിരിച്ച് എണ്ണ അതിൽ നിന്ന് വിട്ട് വരുന്നതൊക്കെ കാണാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാനൊരു 3 പ്രാവശ്യം ഓരോ ടേബിൾ സ്പൂൺ വെച്ച് ഇടയ്ക്കിടയ്ക്ക് ആഡ് ചെയ്ത് കൊടുത്തുകൊണ്ടിരുന്നു. എനിക്ക് തോന്നുന്നു നമ്മൾ ഈ പപ്പായ വെച്ചുകൊണ്ടൊന്നും അങ്ങനെ അധികം ഹൽവ ഉണ്ടാക്കൽ അങ്ങനെയൊന്നും നമ്മൾ അധികം അങ്ങനെ ചെയ്യാറില്ലാത്തവരാണ്. എങ്കിലും നിങ്ങളെല്ലാവരും ഇതൊന്ന് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്, നമ്മുടെ പിള്ളേർക്കും ഒക്കെ ഇഷ്ടപ്പെടും കേട്ടോ. ഇതിലേക്ക് ഞാൻ ഏലക്കാപ്പൊടി ആണ് ചേർക്കുന്നത്. ഏലക്ക പൊടിച്ചത് 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏലക്ക ഞാനിവിടെ ഒരു 4 ഏലക്ക, അതിൻ്റെ അകത്തെ ആ കുരു മാത്രമാണ് എടുത്തേക്കുന്നത്. അതും പഞ്ചസാരയും കൂടെ ചേർത്ത് പൊടിച്ച് ചേർത്തു. ഇനി ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ കയ്യിൽ പാൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു അര കപ്പ് പാലിൽ നമ്മൾ ഒരു 4 അല്ലെങ്കിൽ 5, ഇപ്പം വലിയ പപ്പായയൊക്കെ എടുക്കുന്നതെങ്കിൽ നിങ്ങളൊരു 5 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ. ഇനി വലിയ വലിപ്പമില്ല, ഒരു മീഡിയം സൈസ് വലിപ്പമൊക്കെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു 4 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ. ഇത് നന്നായിട്ട് പാലുണ്ടെങ്കിൽ പാലിൽ മിക്സ് ചെയ്ത് ചേർക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വെറുതെ വെള്ളത്തിൽ മിക്സ് ചെയ്ത് ചേർത്താലും മതി. അത് ഒഴിച്ചു കൊടുക്കുമ്പം നന്നായിട്ട് ഇളക്കി കൊടുക്കണം, കട്ടയൊന്നും പിടിക്കാതെ കണ്ടിന്യൂസ് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ, നമ്മളിത് ചേർത്ത് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും ഇത് കണ്ടോ, ഇതിൻ്റെ ഫോം മാറിയ കണ്ടോ, ഇതുപോലെ ആയി ആയി വരാൻ തുടങ്ങും. അപ്പം കണ്ടിന്യൂസ് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇങ്ങനെ ഇളക്കി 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 നമ്മൾ ആ ഹൽവയുടെ ആ ഒരു കറക്റ്റ് ഫോമിലേക്ക് കൊണ്ടുവരണം. കുറച്ച് ടൈം എടുക്കും. കണ്ടോ, നെയ്യൊക്കെ ഇങ്ങനെ സൈഡിൽ കൂടെ കണ്ടോ സെപ്പറേറ്റൊക്കെ മാറി വരാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നന്നായിട്ട് ഇളക്കി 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 കൊടുത്തുകൊണ്ടിരിക്കുക. ഇതിലേക്ക് ഞാൻ കുറച്ച് ക്രഷ് ചെയ്ത് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നട്ട്സൊന്നും ഇട്ടില്ലേലും കുഴപ്പമൊന്നുമില്ല, ഒന്നും ഇട്ടില്ലേലും നമുക്ക് പ്ലെയിനായിട്ട് കഴിക്കാം. അല്ല ഇനി എന്തെങ്കിലും നട്ട്സുകൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതും ആഡ് ചെയ്ത് കൊടുക്കാം. വെളുത്ത എള്ള് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ നല്ലൊരു ഫ്ലേവറും രുചിയും ഒക്കെ നമുക്ക് നമ്മുടെ ഹലുവയ്ക്ക് കൂട്ടും. കണ്ടോ, ഇപ്പോൾ ഇളക്കി ഇളക്കി ഇതേ നമ്മൾ ഈ ഒരു ഫോമിലെത്തിയിട്ടുണ്ട്. നമ്മുടെ ഇങ്ങനെ കോരിയെടുക്കുമ്പം അതൊന്നും താഴോട്ട് പോകാത്ത രീതിക്ക് ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ കറക്റ്റായിട്ടുള്ള ആ രീതിക്ക് എടുത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ കറക്റ്റ് ക്യൂബ്സായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തൊന്നും കിട്ടത്തില്ല. ഇങ്ങനെ അതൊരുമാതിരി ഒരു ഭംഗിയില്ലാണ്ടിരിക്കും. ഇപ്പോൾ ദേ അത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി തണുക്കാനായിട്ട് വെക്കുന്നുണ്ട്. നല്ല പോലെ തണുത്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് ഉപയോഗിക്കാം. നമ്മുടെ ഹൽവ സെറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന പാത്രത്തിലേക്ക് ആദ്യം തന്നെ നമ്മൾ കുറച്ച് നെയ്യ് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് വെക്കുക. അതിന് ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ പാത്രം ഡ്രൈ ആയിട്ടുള്ള പാത്രം എടുക്കണം, വെള്ളമായി ഒന്നും ഉണ്ടാവാനായിട്ട് പാടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. മറ്റൊരു വിഭവവുമായി വീണ്ടും കാണാം.